നമ്മളിന്ന് പനീർ കറിയാണ് ഉണ്ടാക്കാൻ പോണത്. പനീർ കറി നമ്മൾ തന്നെ ഈ പാല് മേടിച്ചിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്, ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1/2 ലിറ്റർ പാല് മേടിച്ചിട്ടേ ആ പാല് രാവിലെ നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കാണ്ട് വൈകിട്ട് വരെ പുറത്തിരുന്നിട്ട് തിളപ്പിച്ചിട്ട് ഇത്തിരി നമ്മുടെ വിനാഗിരി ഒഴിക്കുമ്പോൾ ഇത്രയും നമുക്ക് പനീർ കിട്ടുന്നത്. ഇതിപ്പോൾ എനിക്ക് കണ്ട ഇത്ര പനീർ കിട്ടി. ഇതിപ്പോൾ നമുക്ക് മുട്ട കൊത്തി പൊരിക്കില്ലേ, അതുപോലത്തെ നല്ലൊരു കറി ഉണ്ടാക്കാം നമുക്ക്. നമുക്ക് ഇത്ര പേടാന്ന് പറയണം, പേടില്ല, പനീർ ഇത്രയ്ക്കും കിട്ടി നമുക്ക്. നമുക്ക് ഈ കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിപ്പോൾ നമ്മൾ സാധാരണ ചെയ്യണ പോലെ ചട്ടി വെച്ചു, ചൂടായി വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ അതേ സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 സബോള, വലുതൊന്നല്ല, ചെറിയൊരു 2 സബോള, പിന്നെ വേപ്പില, ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, തക്കാളി.
എത്രണ്ണം?
തക്കാളി ഒരെണ്ണം. പിന്നെ നമുക്ക് മുളക് പൊടി, കുറച്ച് മുളക് പൊടി മതി. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല, പിന്നെ കുരുമുളക് പൊടി, ഇത്ര മതി. നമുക്ക് നല്ലൊരു കറി ചപ്പാത്തിക്കായാലും ചോറിനായാലും നല്ല രസത്തിൽ കഴിക്കാം. നമ്മൾ വീട്ടിലുണ്ടാക്കണ പനീറാവുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും കഴിക്കാനായിട്ട്. നല്ലതാണ്. നമുക്ക് നോക്കാം.
ഓക്കെ.
വെളിച്ചെണ്ണ ചൂടായി, ഇനി നമുക്ക് സബോള ഇടാം. ഇത് ഞാൻ എളുപ്പത്തിനൊക്കെ ചെയ്യണ പണിയാണ് കേട്ടോ. അത് എന്റെ എളുപ്പ പണിയാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ അങ്ങനെ കുറച്ചേരം പാട്ട് അങ്ങനെയൊന്നല്ല, സബോള ഇടും, കുറച്ച് കഴിയുമ്പോൾ വെളുത്തുള്ളി ഇടും, അല്ല വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് ഒരുമിച്ച് മൂടി വെക്കും. കുറേ സമയം കുറച്ച് നിൽക്കേണ്ടി വരും. നിൽക്കല്ല, വേറെ പണികളൊക്കെ നമുക്ക് ചെയ്യാം. ഇതിങ്ങനെ മൂടി വെക്കും വാടണവരെ ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് കുറച്ച് ഉപ്പിടാം.
വാടണവരെ.
ഉപ്പിടുമ്പോൾ വേഗം സവോള വാടി കിട്ടില്ല. പിന്നെ പച്ചമുളക് ഒരെണ്ണം, അതുപോലെ ഇഞ്ചി കുറച്ച് തന്നെ, ചെറിയ കുഞ്ഞു കഷ്ണം, പിന്നെ വെളുത്തുള്ളി ഒരു 5-6 എണ്ണം അത് ഇട്ടു. പിന്നെ നമ്മുടെ വേപ്പിലയും നമുക്ക് ഇടാം. വേപ്പില ഉരിഞ്ഞിട്ടെ, അയ്യോ വേപ്പില ഉരിഞ്ഞിട്ടേ ഒന്ന് മുറിച്ചിടുമ്പോൾ അതിങ്ങനെ മാറ്റി വെക്കേണ്ടി വരില്ലേ, അതങ്ങനെ അറിയാണ്ട് കഴിച്ചു പോകും.
ഇനി നമ്മൾ ചെയ്യാൻ പോണത്, ഇത് ഇങ്ങനെ ഇളക്കി ഇളക്കി നിൽക്കാറില്ല ഞാൻ. ഇത് നമുക്ക് ഇളക്കി ഇളക്കി നിൽക്കാണ്ട് ഇതൊന്ന് മൂടി വെക്കാം. മൂടി വെക്കുമ്പോൾ ചെറിയ തീയിലിടാം. എന്നിട്ട് നമുക്ക് നമ്മൾ പണിയെടുക്കാൻ പോയിട്ട് അപ്പം അത് വാടി കിട്ടിക്കോളും. ഇങ്ങനെ മൂടി വെച്ചിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് നോക്കിയിട്ട് ഒന്ന് ഇളക്കി നോക്കാം. അപ്പം നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ചെയ്തു വരാം.
ഓക്കെ.
ഞാനൊരു വട്ടം തുറന്ന് നോക്കിയപ്പോഴേ ചെറുതായിട്ടൊന്ന് കളർ മാറി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തയ്ക്കുന്നുണ്ട്, ഇപ്പോൾ ഓണത്തിൻ്റെ കാരണം തിരക്കുണ്ട്. അപ്പോൾ അവിടേക്ക് ഒന്ന് പോയി വരുമ്പോഴത്തേനും ചെറുതായിട്ടൊന്ന് കളർ മാറി. കുഴപ്പമില്ല, നമുക്ക് കഴിക്കാനല്ല. അപ്പോൾ ഇതിൽ നമുക്ക് പൊടികൾ ഇടാം. അത് അങ്ങനെ കരിഞ്ഞിട്ടൊന്നുമില്ല, ചെറിയൊരു കളർ മാറിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പൊടികൾ എന്ന് പറയുമ്പോൾ കുറച്ച് കുറച്ച് ഇട്ടാൽ മതി കേട്ടോ. കുറച്ച് മുളക് പൊടി ഇട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മീറ്റ് മസാല പൊടി ഇല്ല, കുഴപ്പമില്ല, എന്നാലും ഇത് മതി, നിർബന്ധമൊന്നുമില്ല മീറ്റ് മസാല പൊടി. ഇത്തിരി കൂടിയും ആ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമുക്കിത് ചൂടായി കഴിഞ്ഞപ്പോൾ ചൂടായിട്ടുണ്ട് കേട്ടോ നന്നായി. അപ്പോൾ ഈ തക്കാളി ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട, നമുക്ക് ഇതൊന്ന് ചെറിയ തീയിൽ തന്നെ വെച്ചിട്ട് ഒന്ന് മൂടി വെക്കുക.
വാടാനായിട്ട്.
ഒന്ന് വാടാനായിട്ട് ഒന്ന് മൂടി വെക്കാം. ഇടയ്ക്ക് ഒന്ന് നോക്കിയോളൂ കേട്ടോ, പെട്ടെന്ന് കുറേ സമയം വെക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കിയാൽ മതി, അല്ലെങ്കിൽ കുറച്ച് നേരത്തെ ഇതായ പോലെ ഉണ്ടാവും. 2 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം.
ഓക്കെ.
നമ്മുടെ തക്കാളിയൊക്കെ വാടി ഒന്നിങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി ഉടച്ച് കൊടുത്താൽ മതി. ഒക്കെ ഇങ്ങനെ വാടി ഇങ്ങനെ വന്നിട്ടുണ്ട് ഗ്രേവിയൊക്കെ. ഇതിനടുത്ത് ഉപ്പ് നോക്കാം. ഉപ്പ് ഒന്ന് ഒത്തിരി കൂടുതൽ നിൽക്കണം. എന്ന് വെച്ചാൽ നമ്മൾ ആ പനീർ ഇടുമ്പോൾ അതിലും കൂടി പിടിക്കണല്ലോ. അപ്പോൾ കുറച്ച് ഒരു നുള്ളു കൂടുതൽ നിൽക്കണം. അപ്പോൾ അതൊക്കെ നോക്കി അതൊക്കെ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പനീറിടാം. ദേ പനീറിന് ഇടാൻ പോണ്. എന്തായാലും നിങ്ങളൊരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്ക് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയത്, അത്ര ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെ ആയാലും എല്ലാവർക്കും ഇഷ്ടമാവും. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇനി നമുക്ക് തീ ഇത്തിരി കൂടുതൽ വെക്കത്തില്ല, ഫുള്ളിലിടാൻ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ മേടിക്കണ പനീറിനേക്കാളും ടേസ്റ്റായി ഈ ഒരു ഇത്. പക്ഷെ അത് ഇതേപോലെ ഭംഗിയിൽ കിടക്കില്ലെന്ന് മാത്രം. കറി റെഡിയായി. ഗ്യാസ് ഓഫാക്കാം നമുക്ക്.
ഓക്കെ.
ഓക്കെ, ഇതെന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. അമ്മൂനൊക്കെ നല്ല ഇഷ്ടമാണ്. അമ്മൂനും മോനോട്ടനും ചേട്ടനും എനിക്ക് നല്ല ഇഷ്ടമാണ്.
ഓഫാക്കിയ?
ഓഫാക്കി. ഞാൻ ഉണ്ടാക്കിയ പനീർ കറി ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഓക്കെ.
ഇത് കാണുമ്പോൾ കുറച്ചുള്ളതുകൊണ്ട് കാര്യമില്ല കേട്ടോ. നമുക്ക് ഊണ് കഴിക്കാനായിട്ട് കുറച്ച് മതി, അത്ര ടേസ്റ്റ് അത്. കുറച്ച് കൂട്ടി നുള്ളി നുള്ളി നമുക്ക് ഊണ് കഴിക്കാൻ പറ്റും. അപ്പൊ ടേസ്റ്റ് നോക്കട്ടെ. ഞാൻ ഉണ്ടാക്കാറുള്ളത് തന്നെയല്ലേ. നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറായിട്ടുണ്ട്.